അവൾ ഉറങ്ങിയില്ലേ?
ആ.
വേണ്ട വേണ്ട, വിളിക്കണ്ട.
നോക്കാം, തുറന്ന് നോക്കാം.
ആന്നു. യൂട്യൂബിനകത്ത് ഒരുപാട് പേരുണ്ട്. നമ്മൾ ലൈവ് ഇട്ട ഒരാളും ഇല്ല വലിക്കാനായിട്ട്.
ഏ?
വലിക്കാനായിട്ട്. റിമെമ്പർ കഴിഞ്ഞ സു- അച്ഛൻ ബാത്റൂമിൽ വന്നു വന്നാ.
ആ, ഇല്ല. ഉം. വെട്ടമേ കാണത്തുള്ളൂ.
മതി, ആരെങ്കിലും കയറുമോ നോക്കാം.
കാരി കാരി കാരി. ആരെങ്കിലും വന്നോ വന്നോ വന്നോ? एक बंदर अखी के अंदर.
ഏ?
एक बंदर अखी के अंदर.
അന്തർ കോയി ബാഹർ കെ ആ സക്തേ.
यस, बाहंदर इहंदर चुमरते को चुमरतो सरते को चीको ए बटाही.
ഇതാരെങ്കിലും കാണുന്നുണ്ടായിരിക്കുവാ?
ആ.
ആരും വന്ന് വന്നില്ലല്ലോ. വന്നാലേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഒരാളെങ്കിലും വാ, ഒരാളെങ്കിലും വാ, ഒരാള്. Yes, hello, hi.
വന്നോ?
ഒരാൾ വന്നോ? രണ്ട് മൂന്ന് പേരുണ്ടല്ലോ.
യെസ് യെസ്.
നിങ്ങളിത് കാണു
നിങ്ങൾ ലൈവിൽ ഇറങ്ങി പോവാണ്.
live.
ഹലോ.
നമസ്കാരം.
നമസ്കാരം. ഒരു ഹായ് അയക്കുമോ?
അയക്കാമോ?
Hi hi, please Hi hi please hi
Hi hello, കേൾക്കാമോ പറയുന്നേ?
hi hello hi hello. പറയാവുന്നത്
ഒരാളേ ഉള്ളൂ, ഒരാൾ. ആ കേൾക്കാമോ പറയുന്നത്? കേൾക്കാമോ?
ചിച്ചാ, അന്ന് നമ്മൾ live ഇടും.
അപ്പോൾ ഈ പറയുന്നത് കേൾക്കാമോ? ഹായ് വിടുവോ? എല്ലാവരും ഒന്ന് പരിചയപ്പെടുവോ?
സുഖമാണോ? സുഖമാണോ?
ആണോ?
എത്രയായി?
എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് ഒന്ന് മെസ്സേജ് ഇട്ടേ. നമ്മൾ ലൈവിലൊക്കെ ആദ്യമായിട്ടാ, അതുകൊണ്ടാ. നമ്മളും കുറച്ചൊക്കെ ആയി കഴിയുമ്പം ആ ഗെറ്റപ്പൊക്കെ എടുക്കാം. കേൾക്കാമോ പറയുന്ന? കേൾക്കാമോ? ആ
അതാദ്യം പറയാം.
ഞാൻ പറയുന്ന കേൾക്കാമോ?
എനിക്ക് ബന്ധത്തിലേക്ക് എന്ത് രണ്ടുപേരായി. ഒരാൾ ഒരാൾ
ഞാൻ പറയുന്ന കേൾക്കാമോ? ഞാൻ പറയുന്ന കേൾക്കാമോ? ആർക്കെങ്കിലും മെസ്സേജ് ഇടാമോ?
കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടണം.
കാണുന്നുണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടാമോ? കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടാമോ?
Please
Please message please.
please. I cannot
വല്ല ഇംഗ്ലീഷുകാരാണെങ്കിലും
could could not could could not could not could not and book. Oh, what is കത്തോ is the book?
ആരെങ്കിലും കാണുന്നുണ്ടോ? ഒരു ഹായ് വിട്ടേ, ഒരു ഹായ് വിടുവോ?
ഏ ഏ പ്രഭ ഏ കൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദി ये क्या हुआ?
ഏ
हे कृष्ण प्रणाम. ഹലോ ഹായ് വിടുവോ? അല്ല ഹായ് വിടുവോ? രണ്ടുപേരായില്ലേ? ഹായ് വിട്.
നാല് പേരായി, രണ്ടു പേരായി, ഒന്ന് ഹായ് വിടൂ.
നാല് നാല് രണ്ടാവും, രണ്ടൊന്നാവും.
എട്ടായി, എട്ടായി,
ഓ ഓ
ഏഴായി.
ആ കമന്റ് ആ ഒരാൾ കമന്റ് ഇട്ടു.
Babu
oh, oh.
hi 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 hi.
Hi hi.
Suneesh car Karthik hi. Suneesh Karthik, ഞാൻ പറയുന്ന കേൾക്കാമോ?
അതും കൂടെ നയിക്കണേ സനീഷ് കാർത്തിക്.
സുനീഷ് എന്നാ സുനീഷ് എന്നല്ല, സു Sunidhi Karthik hi
എളുപ്പം. Hi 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 ഹോയ് ഹോയ്.
hi. Ram hi ചേട്ടായി.
ഹായ് ചേട്ടായി.
Hi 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 hi.
Hi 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 hi.
ഞങ്ങൾ live അങ്ങനെ ചെയ്ത് ശീലമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയതായിട്ട് അറിയില്ല.
അതുകൊണ്ടാണ് ഇച്ചിരി തെറ്റുപറ്റി പോകുന്നത്.
ഹായ് ചേട്ടായി. റാം ഹായ് ചേട്ടായി. ബാബു ഹായ് കാണിച്ചിട്ടുണ്ട്. Hi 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 hi. ഞങ്ങൾക്ക് നിങ്ങളുടെ ചാനലൊക്കെ പറയണം കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ സബ്സ്ക്രൈബൊക്കെ ചെയ്തോളാം. കൂട്ടത്തിൽ ഞങ്ങളെയും കൂടെ ഒക്കെ ഒന്ന് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ അപ്പനും മക്കളും എന്ന് പറഞ്ഞുകൊണ്ടാണ് ചാനൽ വരുന്നത്. നാളെ ഒരു വീഡിയോ ഇറങ്ങുന്നുണ്ട്, പിള്ളേരുടെ എല്ലാം കൂടെ തട്ടിക്കൂട്ടി ഒരു വീഡിയോ ഇറങ്ങുന്നുണ്ട്.
പിന്നെ സംസാരിച്ചോ, മെസ്സേജ് ചെയ്തോ. ലൈവിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ലൈവൊന്നും നമുക്കങ്ങനെ ആ, എന്താ പറയുക, അറിയത്തില്ലാത്തതുകൊണ്ട് പറ പലപ്പോഴും റീകണക്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എടാ എണ്ണിറാ, റീകണക്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാരണം അങ്ങനെ പോയി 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 ഇന്ന് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാ. ബാബു ഇൻസ്റ്റാഗ്രാമിലുണ്ട്. എസ് എസ് ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അവിടെ പ്രതീക്ഷ എന്നാണേ. ഞാൻ ഇത് എങ്ങനെ അതിനകത്ത് ഇട്ട് തരേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. ആ, എങ്ങനെയും പേഴ്സണലി മെസ്സേജോ കാര്യങ്ങളോ അയച്ചോ, ഞാനത് ഇട്ട് തരാം. നിങ്ങളുടേത് ഇട്ട് തന്നു കേട്ടോ, നമുക്കത് ഫോളോവേഴ്സൊക്കെ ചെയ്യാം. ഇപ്പോൾ ഇത് ഒരുപാടുണ്ടല്ലോ ഫോളോവേഴ്സ് ചെയ്യാനായിട്ട്. ആ നൂറ് രൂപ തന്നാൽ മതി, അഞ്ഞൂറ് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ കുറേ ചലഞ്ചുണ്ട്, പെട്രോൾ ചലഞ്ച്. നമുക്കിപ്പോൾ ഇതിനൊന്നും നേരമില്ല. നമുക്ക് അത്യാവശ്യം പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞേച്ച് വന്ന് ഇതിനകത്ത് ചേരുന്നേ ഉള്ളൂ. ബാബു ആ, ഇൻസ്റ്റാഗ്രാമിലുണ്ട് കേട്ടോ. ഓക്കെ, ആറ് പേരേ ഉള്ളൂ.
പ്രതീക്ഷ എന്നാണ്
ആറ് പേരൊന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാമല്ലോ നിങ്ങൾക്കല്ലേ? നേരത്തെ ലൈവിൽ ഒരു നാലഞ്ച് ദിവസം മുമ്പ് വന്നപ്പം ഇതുപോലെ കേൾക്കുന്നില്ലെന്ന് പറഞ്ഞു. അന്ന് ഇതുപോലെ ആറോ ഏഴോ പേരൊക്കെ ഉള്ളായിരുന്നു. അല്ല അല്ല ഇരുപത്തൊമ്പത് പേരോളം അന്ന് വന്നാ. പിന്നെ ജന്മം ചെയ്താൽ ആരുമില്ല.
വരുന്നില്ലായിരുന്നു.
അതെ,
പിന്നെ രണ്ടാമത്തെ ഒന്നുകൂടെ എടുത്തു നോക്കി, അതും വന്നില്ല. മൂന്നാമത്തെ ഒന്നുകൂടെ എടുത്തു നോക്കി, പിന്നെ അതും വന്നില്ല.
ഞാൻ കുറേ എടുത്ത് നോക്കി, അങ്ങനെ ആരും വന്നിട്ടില്ലായിരുന്നു. ഓക്കെ, എന്തായാലും ഇനിയിപ്പം ലൈവൊക്കെ കാണും, ലൈവൊക്കെ ഇടാം. ഏ
സമയമുള്ള പോലെ ഇടാം.
സമയമുള്ള പോലെ ലൈവും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇതിനകത്ത് ഒത്തിരി മനസ്സിലാക്കാനുണ്ടെന്ന് എനിക്കും അത് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. അറിയാമെന്നുള്ളവരോടൊക്കെ ചോദിച്ചും പറഞ്ഞും ഒക്കെയാണ് ഓ- ഓരോന്നും ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയതാ, അല്ല രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയതാ.
ഓക്കെ, ചേട്ടൻ്റെ വീട് എവിടെ? എൻ്റെ വീട് പത്തനംതിട്ട. ബാബു പത്തനംതിട്ടയിലാണേ. പത്തനംതിട്ട മല്ലപ്പള്ളി എന്ന് പറയുന്നുണ്ട്.
മേലേപ്പാടി
മല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്, സോറി, മല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്.
മേലേപ്പാടി
ഓക്കെ, പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ടല്ലേ? Okay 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 okay. ഇതിനകത്തിപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിനകത്ത് പലപ്പോഴും ഇങ്ങനെ ലൈവ് പലരുടെയും കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അത് എങ്ങനെ ചെയ്യാനാ നമുക്കതറിയത്തില്ല. അങ്ങനെ വന്നപ്പോഴാണ് യു ഈ ഈ പറയുന്ന നമ്മുടെ യൂട്യൂബിനകത്ത് ഏകദേശം അമ്പത് വീഡിയോ അല്ല അമ്പത് സബ്സ്ക്രൈബ് കഴിഞ്ഞാൽ നമുക്ക് ലൈവ് എടുക്കാമെന്നുണ്ടായിരുന്നു.
ഓക്കെ ആയി.
അങ്ങനെ ഞാനൊരു ഒരാഴ്ച കിടന്ന് അങ്ങോട്ട് പണിപ്പെട്ടപ്പം അറുപത്തഞ്ച് പേരായി. അങ്ങനെ പിന്നെ നമുക്ക് ലൈവ് കിട്ടി. ലൈവ് ഇപ്പം ഇതിപ്പം മൂന്ന് പേരെ കാണുന്നുള്ളൂ, മതി, മൂന്ന് പേര് കണ്ടാൽ മതി. അച്ചീവ്മെൻറ്റ് വലുതല്ലേ. ഏ പിന്നെ എന്താ കുറച്ച് ഇതുണ്ട് ഇവനെ വെച്ചുകൊണ്ട് കുറച്ച് ആ കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ഫർണിച്ചറുടെ ഒരു ആഡ് ചെയ്തായിരുന്നു കോട്ടയം കറുകച്ചാൽ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടു നമ്മുടെ എനിക്ക് മൂന്ന് മക്കളാണ്. എന്താ രണ്ട് ദേവർഷ, ദക്ഷിണ, ദേവാനന്ദ് ദേവാനന്ദ്.
ദേവർഷ് ദക്ഷിണ ദേബു
അപ്പോൾ ബാക്കി രണ്ടെണ്ണം ചെറുതുങ്ങളാണ്. അപ്പം അപ്പനും മക്കളും യൂട്യൂബ് ചാനലിലെ വീഡിയോ. അപ്പം ഇവരുമായിട്ടുള്ളതാണ് കൂടുതലും
ഇട്ടേക്കുന്നത്.
ഇട്ടേക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഇട്ടേക്കുന്നത്. ഉം.
കുറേ വീഡിയോസൊക്കെ ഉണ്ട്.
ഒരുപാട് കൂട്ടുകാരെ കിട്ടും ചേട്ടാ ലൈവ് ചെയ്താൽ. ഓ yes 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 okay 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 okay.
oh thank you bro.
Thank you thank you bro, thank you thank you.
Thank you.
Okay.
ഇതുപോലത്തെ ആൾക്കാരൊക്കെയാണ് നിങ്ങൾ.
പിന്നെ ബാബുവിൻ്റെ വീട് എവിടെയാ?
അതെവിടാ?
ബാബു തന്നെയല്ലേ? ബാ ബാബു എന്നാ കാണുന്നത് കേട്ടോ. ബാബുവിൻ്റെ വീട് എവിടെയാ?
ബാബുവിൻ്റെ വീട് എവിടെയാ? ഉം. കോട്ടയം വല്ലതും ആണോ?
ഒരുപാട് പേര് കിട്ടും ചേട്ടാ ബാബുവിൻ്റെ. ഓക്കെ, രണ്ടുപേരേ ഉള്ളൂ ലൈവിലാ, മതി ഉള്ളതാട്ട്. ആ രണ്ടുപേരിൽ ഒരാളെ മെസ്സേജ് ചെയ്യുന്നുള്ളല്ലോ, ഒരാൾ ചെയ്തു. കുറച്ച് നേരം എല്ലായാലും എപ്പോഴും കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അല്ലേ, കുറച്ച് ഇതുപോലൊക്കെ സംസാരിക്കാം. ഏതായാലും പുതിയ പുതിയ യുഗങ്ങളിലോട്ട് പോവല്ലേ.
അങ്ങനെ കുറേ നേരം ലൈവ് ഇടാൻ സമയമില്ല ഗൈസ്, ഉറങ്ങും.
ഉറങ്ങണം.
സ്കൂളിൽ പോകും.
ആ എവിടെ പോകണം?
സ്കൂൾ
സ്കൂളിൽ പോകണം. ഓക്കെ, പിന്നെ പറഞ്ഞോളൂ. ചോദ്യം നിങ്ങളുള്ളവരൊക്കെ ചോദിക്കേ.
സുഖമാണോ?
എൻ്റെ വീട് ഷൊർണൂർ. ആ ഓക്കെ ഓക്കെ, ഷൊർണൂർ അല്ലേ?
അതെവിടാ ചിച്ച?
ഷൊർണൂർ കോഴിക്കോട് അങ്ങോട്ട് എറണാകുളമൊക്കെ പോകുന്ന റൂട്ട്
ഓ അവിടാണല്ലേ? ആ ഓക്കെ ഓക്കെ.
ഷൊർണൂർ. അതിലൊക്കെ പോയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ അവിടെ അതിലെ വരികയും ചെയ്യും.
എമ്മ ഒന്ന് കൈ കാണിക്കണേ.
ഓക്കെ, എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യണേ. ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിനകത്ത് ഏതെങ്കിലും വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ഇട്ടോ. ആ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇതുകൂടെ ഒന്ന് മെൻഷൻ ചെയ്യും. എനിക്കല്ലാതെ എങ്ങനെ തരേണ്ടതെന്ന് അറിയത്തില്ല. ഓക്കെ കേട്ടോ, ഇതിനകത്തുള്ളവരൊക്കെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒന്ന് ഇതിട്ടോ കേട്ടോ, വീഡിയോസ് ഇട്ടോ. വീഡിയോസ് അല്ല, ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D കാര്യങ്ങൾ ഇട്ടോ. ഞാൻ എല്ലാവർക്കും ഫോളോ ഫോളോ ചെയ്യും. എനിക്ക് തന്നെ അങ്ങനെ ആരും വലുതായിട്ട് ഫോളോ ചെയ്യുന്നുമില്ല. നിങ്ങളൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചു ഗൈസ്. ഇനിയുള്ള
ഇനി ഞാൻ ലൈവ് വരും. ലൈവ് വരുമ്പം മറ്റേ രണ്ട് ചെറുതുങ്ങളെ കൂടെ കൂട്ടാം.
നാളത്തെ ലൈവിന് രണ്ടിനെയും കൂട്ടാം.
ഏ
നാളത്തെ ലൈവിന് രണ്ടിനെയും കൂട്ടുക.
ലൈവിൽ അടുത്ത പ്രാവശ്യങ്ങളിലെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ സത്യം പറഞ്ഞാലേ ഇപ്പോൾ ഇത്രയെങ്കിലും സംസാരിക്കുന്ന ഫസ്റ്റ് ടൈമാണ് ഇത്രയും കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നതേ. വലുതായിട്ട് ഇതില്ല. എന്നാലും മൊബൈലിനകത്ത് തന്നെ എല്ലാം എഡിറ്റ് ചെയ്യുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിൻ്റെതായിട്ടുള്ള കുറവ് കുറവുകളുണ്ട്. എന്നാലും എല്ലാവരും അത് കാണുന്നുണ്ട്. പിന്നെ യൂട്യൂബിനകത്ത് വീഡിയോ അങ്ങനെ കയറുന്നുമില്ല.
ശരി, വ്യൂസ് ഒന്നും അങ്ങനെ കേറുന്നില്ല ഗൈസ്.
ഒരു വീഡിയോ കണ്ട് വ്യൂസ് ഒന്നും കയറുന്നില്ല. അതിനൊക്കെ എന്തെങ്കിലും ട്രിക്കുകളുണ്ടോ? മീൻസ് നമുക്കത് അതുപോലെ തന്നെ ഈ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന എനിക്കറിയത്തില്ല, അറിയാമെങ്കിലൊന്ന് പറഞ്ഞു തരണേ. ഈ യൂട്യൂബിനകത്തെ നമുക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ നിന്ന് വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മളെങ്ങനെ അതിനകത്ത് എങ്ങനെയാണ് നമ്മൾ ഈ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നത്? വല്ലതും അറിയാമോ അതിനെപ്പറ്റി? അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ അതിനെപ്പറ്റി. എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല, അതുകൊണ്ടാണ്.
ഞാൻ നോക്കും, ഒന്ന് രണ്ട് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പോർഷന് കുറച്ച് ഏഹ്, ഇതൊക്കെ ചെയ്യാനുണ്ട്, എഡിറ്റ് ചെയ്ത് കയറ്റാം. പക്ഷേ എനിക്ക് ആ വി- പാട്ടുകൾ എങ്ങനെയാണ് എവിടുന്ന് ഡൗൺലോഡ് ചെയ്യണം എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഞാനിതൊക്കെ ഈ യൂട്യൂബിൽ നോക്കുന്നുണ്ട്. അപ്പം യൂട്യൂബിൽ നോക്കിയാലും അങ്ങോട്ട് സക്സസ് ആവുന്നില്ല.
ഉം.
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 പിന്നെ രണ്ടുപേരേ ഉള്ളൂ ലൈവിൽ.
ഉം. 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 ഉം.
നമുക്ക് എന്റർടൈൻമെന്റ് ചെയ്യാനായിട്ട് ആരുമില്ല, അതുകൊണ്ട് ഇവനേ ഉള്ളൂ.
ഉം. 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 ഉം.
ബാക്കി മക്കളാ.
സൗഥ.
പറഞ്ഞോളൂ. ബാബു പോയോ? ബാബു ഇതിനകത്ത് മിണ്ടുന്നുള്ളൂ കേട്ടോ. ബാബുവിനെ എന്തായാലും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആക്കിയിരിക്കുന്നു, അതെന്ത് ചെയ്താലും. കാരണം ആ, ബാബുവാണ് നമ്മുടെ ഫസ്റ്റ് ബ്രോ. ഓക്കെ,
ബാബുചേട്ടൻ വിജയിച്ചിരിക്കുന്നു. ഓ
നമ്മൾ നല്ല നിലയിലെത്തുമ്പോൾ ബാബുച്ചേട്ടനെ നമ്മൾ ഓർക്കുന്നതായിരിക്കും. ബാബുച്ചേട്ടനല്ലോ, ബാബുച്ചേട്ടനാണോ? ആ,
B U B A B
പിന്നെ
Babu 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 എന്നല്ലേ?
റാമ എന്ന് പറയുന്ന ആള് ഹായ് ചേട്ടാ എന്നൊക്കെ അയച്ചു, പിന്നില്ല.
അയ്യോ, ഒരാ ഒരു വട്ടമൊക്കെ അയച്ചുള്ളൂ ചേട്ടൻ.
ഉം.
ഗൈസ്, കുറെ പേരുണ്ട് കേട്ടോ,
പിന്നെ പറഞ്ഞോളൂ, മഴയൊക്കെ ഉണ്ടോ ഷൊർണൂർ കാര്യങ്ങൾ? മഴ ഉണ്ടോ? നമ്മൾ പത്തനംതിട്ട ആയതുകൊണ്ട് മഴ കുറവുണ്ട്, മഴ കുറവാ,
പക്ഷെ വെള്ളപ്പൊക്കം കൂടുതലാ.
വെള്ളപ്പൊക്കം കൂടുതൽ.
ഉം, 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 ഉം.
പറഞ്ഞോളൂ.
തല മസാജ് ചെയ്യാം.
പോയോ?
അയ്യോ, ബാബു ചേട്ടനുണ്ട്. Hi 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 hi.
Hello,
Babu ചേട്ടൻ വല്ലതും കഴിച്ചോ? ഉം. എന്നാ കഴിച്ചോ ബാബു ചേട്ടൻ? കഴിച്ചോ കഴിച്ചോ?
അദ്ദേഹമാണോ എന്നറിയത്തില്ല, കേട്ടാ വരും.
കഴിച്ചെങ്ങനെ പറയണേ.
എല്ലാത്തിനാ ബാബുച്ചേട്ടൻ മേടിച്ചു കൊടുക്കാനുണ്ടോ?
ഉവ്വ. ഇല്ല.
പിന്നെ ആർക്കൊന്നും ചോദിക്കാനില്ലേ? ഒരാളെ ഉള്ളൂ, എന്നാ ചോദിക്കാനാ?
ബാബു ചേട്ടൻ, ബാബു
രണ്ട് പേരുണ്ട്. ഈ ലൈവിനകത്തോട്ട് വരുന്നവരെ, ലൈവ് വരുന്നവരെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ടൊക്കെ കേൾക്കുമല്ലേ, അല്ല നമ്മൾ കാണുമല്ലേ. അപ്പോൾ ലൈവ് വരുമ്പോൾ ഒന്ന് സംസാരിക്കും, ഒന്ന് ഹായ് ഇടുവോ.
ബാബു ചേട്ടന് യൂട്യൂബ് ചാനൽ ഉണ്ടോ?
ഇപ്പൊ ദേവ് ചോദിക്കുന്നു ബാബുച്ചേട്ടന് യൂട്യൂബ് ചാനലുണ്ടോ എന്ന്. നമ്മൾ ഈ വീഡിയോ കാണുന്നവരെ ഒന്ന് ഹായ് വെക്ക്, ഹായോ കാര്യങ്ങളൊക്കെ പറ, പരിചയപ്പെടാമല്ലോ. കാരണം എല്ലാവരെ പോലെ ആ, Abi Abi hi, Abi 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 ചേട്ടൻ.
Hi hi Habi, hi. Abi ചേട്ടൻ ഹായ്, സുഖമാണോ? ഉം.
പതിമൂന്ന് പേരോളം വന്നു. ഓക്കെ,
ഓ നന്ദി, ധന്യവാദ് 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 ധന്യവാദ്.
said hi. Okay, ധന്യവാദ്. Okay, thank you thank you. ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.
വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സഹായിക്കണേ
ഗൈസ്, പതിനാല് ഗൈസ്.
കേട്ടോ. ആ മോളിൽ കാണുമല്ലോ, ഒന്ന് ഒന്ന് ചെയ്ത് തരു പ്ലീസ്.
പതി
ഏ അങ്ങനെ ചെയ്യുന്നവർ എങ്ങനെയെങ്കിലും മെസ്സേജ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് ചെയ്യും, ഞാനോട് തിരിച്ച് ചെയ്തോളാം. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. എനിക്കിത് കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനത് മെൻഷൻ ഞാൻ പിന്നെ ചെയ്തിട്ട് അത് ചെയ്തു തരാം, എടുത്തോളാം ഞാനത്. ഓക്കെ, ഗുഡ് നൈറ്റ് എന്ന് പറയാം.
ഗുഡ് നൈറ്റ് ഗൈസ്. അല്ല,
എൻ്റെ വീഡിയോ നാളെ ഇറങ്ങുന്നുണ്ടെന്ന് പറയാം.
എൻ്റെ വീഡിയോ നാളെ ഇറങ്ങുന്നുണ്ട്, തട്ടിക്കൊട്ടി വീഡിയോ.
അതെ,
ഞാനൊക്കെ കണ്ടാലൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓ, അത്
ആറ് പേരുണ്ട്, ആറ് പേര് കൂടെ ചെയ്യണേ
ആറ് ലൈക്ക്, ആറ് മനുഷ്യരും ആറ് ലൈക്കും.
കേട്ടോ. സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. രണ്ടാണുങ്ങളായിട്ടുള്ള ഒരു ആറ് പേര്, എട്ട് പേര്, പത്ത് പേര് പന്ത്രണ്ട് അന്ന് കയറി നോക്കും, ഇതിനകത്ത് വേഗം നോക്കിക്കൊണ്ട് ഓടും, ഇനി അതിനകത്ത് വല്ലതും ഉണ്ടോന്നേ. എൻ്റെ ആ വിറ്റൊക്കെയാ. നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും ഇതിനകത്ത് രണ്ട് പേരുണ്ടപ്പാ, വീണ്ടും ഒരാളായോ? ശ്ശ്, കഷ്ടം.
ഷോ കഷ്ടം.
തമാശ പറഞ്ഞാൽ ആ ഒരാളാരാ?
What is your name?
എൻ്റെ ലൈവ് ഇത്രയും നേരമായിട്ട് കണ്ടുവരുന്ന ആ വ്യക്തി ആരാ?
പേരെന്തൊക്കെ?
ബാബു ചേട്ടനാണോ?
ബാബു ചേട്ടനാണോ ബാബു ചേട്ടനാണോ? ബാ
ബാബു ബ്രോ ആണോ ബ്രോ? അതോ അപ്പിയാണോ?
ഓ, രണ്ട് അഭി
ആരാണ്? ഇപ്പൊ രണ്ടുപേര് കാണുന്നുണ്ട്, വീണ്ടും ഒരാളായി.
അക്ഷയാണോ? അക്ഷയ് അക്ഷയാണോ? അക്ഷയ് അക്ഷയാണോ?
ആരാ കാണുന്നേ?
നിങ്ങളെ പേരെന്തൊക്കെയുമോ പ്ലീസ്?
ഹലോ, പറഞ്ഞോളൂ.
ഹലോ,
മെസ്സേജ് അതോ ഇത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണോ? അപ്പം നമ്മൾ ഞാൻ പറയുന്ന കാര്യത്തിന് ജസ്റ്റ് ഒരു ഹായ് അയച്ചൂടെ,
നമ്മൾ കണ്ടു കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല,
ചോദിച്ചൂടെ കാര്യങ്ങളൊക്കെ ഒന്ന്? അതെ, കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
എല്ലാം ചോദിക്കേണ്ടതാണ്.
സബ് കൂടെ ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ പ്ലീസ്. സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ.
നമ്മളിപ്പോ കമന്റും ചെയ്യണേ.
കമൻറ്റ് ചെയ്താൽ നമുക്ക് അതിനകത്തൂടെ സംസാരിക്കാം. ഏത് കാലത്ത് ദൈവമേ ഒരു പത്ത് പേരൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നിരുന്ന്.
ഇങ്ങനെ വീഡിയോ ഇടുന്നേ ഞങ്ങ ഞമ്മക്കൊക്കെ ആദ്യമായിട്ടല്ലേ?
ആ
അല്ലേ ചേച്ചാ? നമ്മ നമുക്ക് ആദ്യമായിട്ട് ഇത്രയും പേരൊക്കെ ഇരുന്നു.
ഉം, അതാണ്.
പതിമൂന്ന്, പതിനാല്, ഒന്നും രണ്ടും മൂന്നും പേര്.
എവിടെ? ഇപ്പൊ രണ്ടുപേരേ ഉള്ളൂ.
ആ
മച്ചാന്മാരെ, ആ രണ്ട് മച്ചാന്മാരേതാ? ആ രണ്ടേ രണ്ട് മച്ചാന്മാർ. ദേ മൂന്ന് മച്ചാനായി, മൂന്ന് പേരായി. ഇപ്പം മൂന്നാമത് ഒരാളൂടെ കയറിയിട്ടുണ്ട്.
പേരഴിക്കൂ, പേര്.
മൂന്നാമത് ഒരാളൂടെ കയറിയിട്ടുണ്ട്. ആരായാലും അവരെ ദൈവം സഹായിക്കും.
നിങ്ങളുടെ പേരഴിക്കാമോ?
എനിക്കതേ പറ
പേര് പേരഴിക്ക.
പേര് ഇതിനകത്ത് ഓൾറെഡി വരുവടാ. പേര് വരും, പേര് വരും. പകരം അവരൊരു ഹായോ എന്തെങ്കിലും മെസ്സേജ് ചെയ്താൽ മതിയായിരുന്നു. അതവർ ചെയ്യത്തുമില്ല.
Please girls, hello.
Message ചെയ്യും, എന്തെങ്കിലും സംസാരിക്കാമല്ലോ. ഇത് ഞാൻ തന്നെ അങ്ങോട്ട് ഇരുന്നാൽ എത്ര നേരം പറയും?
നിങ്ങളങ്ങോട്ടൊക്കെ പറ, പറ്റിയാലും കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ ഇതാ ഷൊർണൂരുള്ള ബാബു ചേ ബാബു എന്ന് പറയുന്ന വ്യക്തി, ബാ ബ്രോ.
അയ്യോ, എത്ര നേരം ഇട്ടേന്നറിയാ ബാബുച്ചേട്ടൻ.
കാരണം നമുക്കൊരു മനസ്സിന് സമാധാനം കിട്ടി. ഒരാളേലും വന്ന് അത്രയും സംസാരിച്ചില്ലേ?
അയ്യോ, അഭിച്ചേട്ടൻ അഭിച്ചേട്ടൻ വന്ന് രണ്ട് മൂന്ന് തവണ സംസാരിച്ചു.
ഏ
എനിക്ക് അഭിച്ചേട്ടാ
അതെ, അബി, ശരി, Abi, Aby Aby A B I Aby.
അഭിച്ചേട്ടനോ?
ആരുമില്ല, പോവാണോ എല്ലാവരും? പോയോ?
ഗൈസ് ബയോ.
വേണ്ട, ഇരുപത്തി ഒന്ന് മിനിറ്റായി. ആകെപ്പാടെ ഉള്ളത് ഒരാളാ.
ആ ഒരാളുടെ പേര്
ആ ഒരാളുടെ പേരൊന്ന് മെൻഷൻ ചെയ്യുമോ? ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ. ഇപ്പോഴും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആ ഒരു വ്യക്തി, അതാണ് ഞങ്ങളുടെ നട്ടല്. ആരുമില്ല,
സീറോ.
ഇപ്പം ആരുമില്ല, എല്ലാവരും പോയി.
Guys guys guys.
രാത്രിയാ. പോയോ? എല്ലാവരും പോയോ?
അയ്യോ, എട്ട് പേരെ.
എട്ട് പേരോ?
എട്ടല്ല
ആരാണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല.
എന്റെ കയ്യിൽ വെള്ളം കണ്ടോ?
ഏ?
ഇത് നോക്കിക്കേ. ഒന്ന്, രണ്ട്, മൂന്ന്, രണ്ട്, മൂന്ന്, നാല്.
Hello,
What is on?
Live നിർത്താം, ആരുമില്ല.
Tata, bye bye, good bye.
പട്ട് തൊപ്പി.
അല്ല, ആരുമില്ല. അതുകൊണ്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ പോവോ. ഒരാൾ വന്നിട്ടുണ്ട്. ഹായ്. ആരാന്നറിയത്തില്ല. ഒരു ഹായ് തരാമോ? ഒരു ഹായ് തരാമോ? ഒരു ഹായ്. ആള് പോയി.
Bye bye. സമയമേ.
ഹലോ. ആ, നിർത്തിയേക്കാം. ആൾക്കാരൊക്കെ വന്നല്ലോ. Streaming stop.